നമുക്കിന്നൊരു അടപ്രഥമൻ തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു മുന്നൂറ്റൻപത് അരി അടയാണ് ഇത് ഒന്ന് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മൾ അരി അട കഴുകി ഇട്ടു, അതൊന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അട നല്ലോണം വേകണം, ഇല്ലെങ്കിൽ നമ്മുടെ ശർക്കരയിൽ ഇടുന്ന സമയത്ത് അത് കല്ലിച്ച് പോയാൽ പിന്നെ വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അത് ഊറ്റിയ സമയത്ത് ഞാൻ കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് അടകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് തവണ നമ്മുടെ പച്ചവെള്ളം ഒഴിച്ചൊന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണേ. ഒപ്പം തന്നെ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം നമ്മുടെ ശർക്കര ഒന്ന് പാനി കാച്ചിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല കറുത്ത ശർക്കരയാണ്. അതിൻ്റെ ഒരു ഏലക്ക ഇട്ടിരുന്നു ഞാൻ, അതിൻ്റെ ഒരു തരിയായി കാണുന്നത്. ഒപ്പം അതിലേക്ക് വറുത്ത് ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കാഷ്നട്ടും പിന്നെ നമ്മുടെ ഏലക്കായും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതൊരു സ്പൂണ്, ചുക്ക് പൊടിച്ചതൊരു സ്പൂണ്, പിന്നെ ഒരു കപ്പ് ഒന്നാം പാലും ഒരു മൂന്ന് കപ്പ് രണ്ടാം പാലുമാണ് എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാൽ. അപ്പോൾ ഞാനൊരു അത്യാവശ്യം വലിയൊരു തേങ്ങയാണ് മൊത്തത്തിലൊന്ന് ചിരകിയതിന് ശേഷം പാലെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി പ്രഥമൻ തയ്യാറാക്കാൻ ആരംഭിക്കാം. പ്രഥമൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ നമ്മുടെ ശർക്കരപ്പാനി അരിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ദേ അരിച്ചെടുത്തതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകുന്നതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് അടയൊന്ന് ചേർത്ത് ഒന്ന് വരട്ടിയെടുക്കാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ശർക്കരപ്പാനി കുറുകുന്നതിനായി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ശർക്കരപ്പാനി അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മുടെ അട ശർക്കരപ്പാനിയിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അടയിലൊക്കെ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കും ചിലപ്പോൾ. തീ ഇപ്പോൾ നന്നായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, കാരണം ഇതൊന്ന് നന്നായിട്ട് കുറുകി വരണ്ടെടുക്ക വരട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അട ശർക്കരപ്പാനിയിൽ ഇങ്ങനെ കിടന്ന് കുറുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. കറുത്ത ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് അടപ്രഥമൻ. തേങ്ങ ഒന്ന് തിരുമി തേങ്ങാപ്പാലെടുക്കുന്ന ഒരു കുറച്ച് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ അട ഇങ്ങനെ പാനിയിലോട്ട് കടന്ന് കുറുകി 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 വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടയെല്ലാം ദേ ശർക്കര പാനിയിൽ നല്ലോണം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ നെയ്യ് ചേർത്ത് ഞാനൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയിരുന്നു. ഒരു സ്പൂൺ നെയ്യ് കൂടി വീണ്ടും ചേർക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ രണ്ടാം പാല് ചേർത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ നമ്മുടെ രണ്ടാം പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചേർക്കാൻ പോവുകയാണ് നമ്മുടെ അടയിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ രണ്ടാം പാൽ ചേർത്തു. ഇനി നമ്മളിത് കൈവിടാതെ ഇളക്കി കൊടുത്തേണ്ടേയിരിക്കണം. ഇനി ഇതൊന്ന് കുറുകിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ചേർക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ ഏലക്കാപ്പൊടിയും ചുക്ക് പൊടിയും ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരല്പം ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുവാണ്. അപ്പോൾ അത് ഞാൻ വളരെ കുറച്ച് മാത്രമേ ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ ചുക്ക് പൊടിയാണ്. ഇത് നമ്മുടെ ഏലക്കായും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ് ഒരു സ്പൂണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി, ചുക്ക് പൊടി, ഒപ്പം തന്നെ ഒരല്പം ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൈവിടാതെ ഇളക്കി ഇതൊന്ന് കുറുകിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഒന്നാം പാല് തേങ്ങാപ്പാൽ ചേർക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തേ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചത് നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഒന്നാം തേങ്ങാപ്പാൽ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി തിളയ്ക്കാൻ പാടില്ല. നമുക്ക് ചെറുതായിട്ടതൊന്ന് ചൂടായതിന് ശേഷം ഇളക്കി ഇറക്കി മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങായും നമ്മുടെ തേങ്ങാക്കൊത്തും കാഷ്നട്ടും കൂടി നമുക്ക് നെയ്യിൽ വറുത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായി ഒന്ന് ചൂടാകുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ നമ്മുടെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുക്കുന്നതിന് വേണ്ടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് കാഷ്നട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കാഷ്നട്ട് വറ നെയ്യിൽ വറുക്കുന്നതിന് വേണ്ടി പാനിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഇതും കോരി മാറ്റി നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ കാഷ്നട്ടും തേങ്ങാക്കൊത്തും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അടപ്രഥമൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പ്രഥമനാണ്. നമ്മുടെ കറുത്ത ശർക്കര ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ആ പ്രഥമൻ്റെ ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ ഫ്രണ്ട്സ്, ദേ നമ്മുടെ അടപ്രഥമൻ ദേ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഈ അടപ്രഥമൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതോടൊപ്പം തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.